ആവേശം കൊട്ടിയിറങ്ങി. വിവിധ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും അവരുടെ അണികളും ഒരേ സ്ഥലത്ത് സംഗമിച്ചുകൊണ്ടുള്ള കൊട്ടിക്കലാശത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചരണം സമാപിച്ചു. ഇനിയുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചരണത്തിന്റെതാണ്. വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് മാസത്തെ പരസ്യപ്രചരണം അവസാനിച്ചു. കൊട്ടിക്കലാശം ഗംഭീരമാക്കി മുന്നണികൾ. ഇനി നിശബ്ദ പ്രചാരണം. ഇനിയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിശബ്ദമായി മുന്നണികൾ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാകും. വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. പരസ്യപ്രചാരണത്തിന്റെ കൊട്ടിക്കലാശമായി മണ്ഡലങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം പാർട്ടികളുടെ പ്രകടനങ്ങളും റോഡ് ഷോകളും അരങ്ങേറി. അതിരുവിട്ട ആവേശം സംസ്ഥാനത്ത് അഞ്ചിടങ്ങളിൽ സംഘർഷത്തോളം എത്തിച്ചു. കൊല്ലം, ആറ്റിങ്ങൽ, മാവേലിക്കര, ഇടുക്കി, മലപ്പുറം എന്നിവിടങ്ങളിലാണ് സംഘർഷമുണ്ടായത്. കൊല്ലത്ത് പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. സംഘർഷത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കുണ്ടെന്നാണ് report. C R Mahesh M L എക്ക് പരിക്കുള്ളതായും റിപ്പോർട്ടുണ്ട്. MEDIA TIME, Kochi.